പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. ഒരു 3 ആഴ്ച മുൻപ് ഞാനൊരു പ്രവചനം നടത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട്. ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അതിൽ ഞാൻ പറയുന്നുണ്ട്, 18 സീറ്റ് UDFിനും 2 സീറ്റ് BJPക്കും കിട്ടുമെന്ന്. എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പ്രവചനം നടത്തിയതെന്ന ഒരു കാര്യം കൂടി ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ ചാനലുകളുടെ വാർത്തകളും നിരീക്ഷിച്ചിട്ടായിരുന്നു ഞാൻ പ്രവചനം നടത്തിയിരുന്നത്. ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണെങ്കിലും കോൺഗ്രസ് പക്ഷ ചാനലുകൾ മാത്രം കണ്ടിട്ടായിരുന്നില്ല ഞാൻ പ്രവചനം നടത്തിയത്. എല്ലാ ചാനലുകളും, മലയാളത്തിൽ ഉള്ള എല്ലാ ചാനലുകളും കണ്ടിട്ടായിരുന്നു ഞാൻ പ്രവചനം നടത്തിയതെന്ന് ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. BJPക്ക് 2 സീറ്റ് കിട്ടുമെന്ന് ഞാൻ എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ EPയുടെ ഒരു കൂടിക്കാഴ്ച, ജാവേദ്കറുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച ഭയങ്കര വിവാദത്തിലായിരുന്ന ഒരു ദിവസം കൂടിയായിരുന്നു നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ ദിവസം. പിന്നെ ഒരുപാട് നാളുകളായി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇടത് BJPയെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം നമ്മൾ ഒരുപാട് കാലങ്ങളായി കേൾക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് BJPയെ ഇടത് മനസ്സറിഞ്ഞ് സഹായിച്ചത് കൊണ്ടാണ് രണ്ടാം തവണയും ഇടത് അധികാരത്തിൽ വന്നതെന്ന് നമ്മൾ ഒരുപാട് കാലം കൊണ്ട് കേൾക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു കോൺഗ്രസിൻ്റെ ആരോപണങ്ങളെയെല്ലാം ശരിയാക്കുന്ന തരത്തിലുള്ള എന്താ പറയുക വാർത്തകളായിരുന്നു ഇലക്ഷൻ ദിനങ്ങളിലെല്ലാം വന്നുകൊണ്ടിരുന്നത്. അത്രയേറെ ജാവേദ്കറുമായുള്ള ഒരു കൂടിക്കാഴ്ചയുമായിട്ടുള്ള വാർത്തകളെല്ലാം വന്നപ്പോൾ ഞാനും കരുതി ഒരുപക്ഷെ ആ ഒരു ആരോപണങ്ങളെല്ലാം ശരിയായിരിക്കും. ആ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ, BJPയെ ഇടത് സഹായിച്ചു എന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിൽ BJPക്ക് 2 സീറ്റ് കിട്ടുമെന്നായിരുന്നു അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതല്ല, ഈ ആരോപണങ്ങൾ വെറും രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ UDFന് 20-ൽ 20 സീറ്റും കിട്ടുമെന്നും ഞാനന്ന് പ്രവചിച്ചിരുന്നു. ആ ഒരു പ്രവചനത്തിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്ത് വന്നപ്പോൾ എൻ്റെ പ്രവചനവുമായി ഏറെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന പ്രവചനം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നും വന്നത്. ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളീയർ പറയുന്ന ഒരു കാര്യം, BJP ചായ്വുള്ളൊരു മാധ്യമങ്ങളായിരിക്കും ദേശീയ മാധ്യമങ്ങൾ, ഗോഡി മീഡിയ എന്നൊക്കെയാണല്ലോ നമ്മളതിന് പറയുക. അങ്ങനെ വരുമ്പോൾ ഗോഡി മീഡിയയുടെ പ്രവചനങ്ങളെ തീർച്ചയായിട്ടും BJPക്ക് അനുകൂലമായിരിക്കും എന്നൊരു വിലയിരുത്തലും കൂടെ നമുക്കുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് UDFന് കേരളത്തിൽ മേൽക്കൈ ഉണ്ടാവും എന്നതും കൂടെ ശ്രദ്ധേയമാണ്. ഞാൻ അന്ന് പ്രവചനം നടത്തിയപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ച് ABCD അറിയാത്ത ആളാണ് ഇപ്പോൾ ഇങ്ങനെ പ്രവചിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊക്കെ, ഇവർക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം, ഭയങ്കര ജോക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ പലരും കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു 3 ആഴ്ച മുൻപ് ഞാൻ പ്രവചിച്ചതുപോലെ തന്നെയാണ് അവരും പ്രവചിച്ചിരിക്കുന്നതെന്ന് എന്നത് ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും നമ്മുടെ UDFന് 20-ൽ 20 സീറ്റും കേരളത്തിൽ കിട്ടും. ഒരുപക്ഷെ ഇടത് BJPയെ സഹായിച്ചു എന്നത് സത്യമാണെങ്കിൽ 2 സീറ്റ് BJPക്ക് കിട്ടും എന്നത് വാസ്തവം തന്നെയാണ്. അങ്ങനെ തന്നെയായിരിക്കും റിസൾട്ട് വരിക എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരില്ല എന്നൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നുണ്ട്. വൻ ഭൂരിപക്ഷത്തോടെ മോദി വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് പ്രവചനം പറയുന്നത്. നമുക്കറിയാം, പ്രവചനങ്ങൾ റിസൾട്ടും തമ്മിൽ, തിരഞ്ഞെടുപ്പ് റിസൾട്ടും തമ്മിൽ എപ്പോഴും നല്ല പൊരുത്തം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ 2019-ലെ എക്സിറ്റ് പോൾ ഫലങ്ങളുമായിട്ട് ഏറെ പൊരുത്തപ്പെട്ട് നിൽക്കുന്നതായിരുന്നു അന്നത്തെ ലോക്സഭ ഇലക്ഷൻ റിസൾട്ട്. ഒരുപക്ഷെ ഈ ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളും അങ്ങനെ ആയിരിക്കും എന്ന് ഒരുപക്ഷെ നമ്മൾ കരുതുന്നുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ അക്കമിട്ട് നിരത്താനുണ്ട്. ഒന്നാമത് EVMൻ്റെ ഒരു കാര്യം തന്നെ, പിന്നെ സുപ്രീം കോടതിയും നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറും എല്ലാം BJPക്ക് സപ്പോർട്ടായിരുന്നു. എല്ലാ എങ്ങനെ നോക്കിയാലും BJPക്ക് ഒരു മേൽക്കൈ ഉണ്ടാവും എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഒരിക്കലും അവർ BJP ഒരു വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരില്ല. ഉറപ്പായിട്ടും BJP വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് ഞാൻ കരുതുന്നില്ല. ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷമായിരിക്കും ഇന്ത്യ സഖ്യം. കാരണം BJP അധികാരത്തിൽ വന്നാൽ തന്നെ അവർക്ക് നല്ല ഉലച്ചിൽ ഉണ്ടാവും. BJPക്ക് നല്ല ഒരു അടിപതറുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. അത്രയ്ക്കും നിസ്സാരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്കും ദുർബലമായിട്ടുള്ള ഭൂരിപക്ഷത്തോടെ ആയിരിക്കും നമ്മുടെ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നത്. ഇന്ത്യ സഖ്യം ഏറ്റവും മികച്ച എന്താ പറയുക, 250-ൻ്റെ പുറത്ത് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതെൻ്റെ ഒരു പ്രവചനമായിട്ടോ അല്ലെങ്കിൽ അഭിപ്രായമായിട്ടോ നിങ്ങൾക്ക് കണക്കാക്കാം. ഈ ഒരു പ്രവചനം ഞാൻ നടത്തിയതും മാധ്യമങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ്. വാർത്തകളൊക്കെ കണ്ട് കമൻറ്റുകളൊക്കെ വായിച്ച് തന്നെയാണ് ഞാൻ ഈ ഒരു പ്രവചനം നടത്തിയതും. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. Thank you.